അടുത്ത യുദ്ധത്തിനുള്ള തന്ത്രം ആലോചിച്ച് തുടങ്ങിയിരിക്കും കലാവതി ഇപ്പൊ തന്നെ. നമ്മളിങ്ങനെ സഹിച്ചും ക്ഷമിച്ചും കഴിഞ്ഞാൽ നമ്മുടെ നെഞ്ചത്ത് ചവിട്ടി കൊലവിളി നടത്താനാവും അവളുടെ അടുത്ത പദ്ധതി.
അതെനിക്കറിയാം. പക്ഷേ നമ്മൾ എന്തു ചെയ്യും? നമ്മളായിട്ട് അങ്ങോട്ടൊരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ. എന്നിട്ടും
ചെയ്യേണ്ടതെന്താണെന്നൊക്കെ എനിക്കറിയാം. അത് ഞാൻ ചെയ്യുകയും ചെയ്യും. അതിനു മുമ്പ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? മഹേന്ദ്രന്റെ മോളെ കല്യാണം കഴിക്കാനുള്ള മോഹമാ ഈ വഴക്കിനൊക്കെ കാരണം. അതൊരിക്കലും നടക്കില്ല എന്നൊരു ഉറപ്പ് വന്നാൽ കാര്യങ്ങൾക്കൊരു മാറ്റമുണ്ടാവില്ലേ?
എങ്ങനെ?
അഭിമന്യുവും മോളും തമ്മിലുള്ള കല്യാണം നടന്നാ പിന്നെ തീരില്ലേ പ്രശ്നം? മോളുടെ പിന്നാലെയുള്ള മഹേന്ദ്രൻ നടപ്പും അതോടെ തീരും. എല്ലാവരുടെയും നല്ലതിനു വേണ്ടിയാ ഞാനിത് പറയുന്നത്. അല്ല, നിങ്ങളുടെ കല്യാണത്തിന് എന്താ തടസ്സം? നിങ്ങളുടെ കല്യാണം നടക്കട്ടെ മോളെ, എത്രയും പെട്ടെന്ന്.
കൃഷ്ണേട്ടാ, ചില കാര്യങ്ങൾ അങ്ങനെയാ. പുറമേന്ന് നോക്കുമ്പോ എല്ലാം ശരിയാണെന്ന് തോന്നും. പക്ഷേ ഉള്ളിൽ അങ്ങനെ ആവണമെന്നില്ല. എന്റെ അഭിയുടെയും കാര്യം തൽക്കാലം വിട്ടേക്ക്. നമുക്കിപ്പോ കുട്ടികളുടെ കാര്യം നോക്കാം.